ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel ഫിനുമമോസ്. ഞാൻ SHEMEES. ഇന്ന് വന്നിട്ടുള്ള ജംബോ മാക്സി കാണിച്ചു തരാൻ വേണ്ടിയിട്ട് രണ്ടളവിലുള്ള ജംബോ മാക്സി ഉണ്ട് കേട്ടോ. ഒന്ന് ബട്ടോ സൈസ് ജംബോയും ഒന്ന് നോർമൽ ജംബോയും ആണ് കേട്ടോ. അതായത് 50 ചെസ്റ്റ് വരുന്ന, 25 25 50 ചെസ്റ്റ് വരുന്ന, അതായത് 56 ലെങ്ത്ത് 50 ചെസ്റ്റ് വരും. അതുപോലെ തന്നെ ബഡ എന്ന് പറഞ്ഞത് 60 ചെസ്റ്റ് വരുന്നു, 56 ലെങ്ത്ത് വരുന്നു. ഒന്ന് നമ്മൾ ഇതിനു മുന്നേ കാണിച്ചതാണ്. അതായത് 50 ചെസ്റ്റ് നമ്മൾ ഇതിനു മുമ്പ് കാണിച്ചാണ്, അതിന്റെ ബാലൻസ് എത്ര പ്രിന്റ് ഉണ്ട് എന്ന് കാണിച്ചു തരാണ്. അതുപോലെ തന്നെ ഇപ്പൊ കൊണ്ടുവന്ന സ്റ്റോക്ക് ഒന്നും കൂടി ഒരുപാട് പേര് വണ്ണുള്ളവർക്കുള്ള എന്ന് പറഞ്ഞിട്ട് 60 ചെസ്റ്റും 56 ലെങ്ത്തിൽ കോട്ടൺ മാക്സികളാണ് കാണിച്ചു തരാൻ പോകുന്നത്. റേറ്റ് വന്നിട്ട് നമ്മുടെ 25 ചെസ്റ്റ് എന്ന് പറഞ്ഞില്ല, അതായത് 50 ചെസ്റ്റിന് വരുന്നത് 230 രൂപ. 60 ചെസ്റ്റ് എന്ന് പറഞ്ഞേ അതിന് വരുന്ന 250 രൂപ കേട്ടോ. ഷിപ്പിംഗ് 50 രൂപയാണ്. 3 മാക്സി വരെ, 2 മാക്സി വരെ 50 രൂപക്ക് ഷിപ്പിംഗ് ചാർജിൽ ഇത് വെക്കും. പിന്നീട് അങ്ങോട്ടേക്ക് 10 രൂപ കൂട്ടിയാൽ മതി കേട്ടോ. നമുക്ക് മാക്സി കാണാം. അപ്പോൾ ഇതാ വന്നിട്ട് 50 ചെസ്റ്റിൽ, അതായത് 50 50 ചെസ്റ്റിൽ 56 ലെങ്ത്ത്. ഈ ഹിപ്പ് വയറിൻ്റെ അവിടെ 50 ലെങ്ത് തന്നെയാണ് വരുന്നത്. സോറി, 50 ചെസ്റ്റ് തന്നെയാണ് വരുന്നത്. വീതി ഓക്കെ, ലെങ്ത്ത് 56. ഇതാക്കുന്ന ഒരു പ്രിന്റ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 230 പ്ലസ് ഷിപ്പിംഗ് ആണ്. എത്രയാണ്? 230 പ്ലസ് ഷിപ്പിംഗ് ആണ്. ഹോൾസെയിലായിരിക്കും ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 210 രൂപ. ഹോൾസെയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 10 പീസ് എടുക്കുന്നവർക്ക് 210 രൂപ കേട്ടോ. അപ്പോൾ കണ്ടല്ലോ. ഇനി അടുത്ത കളർ കാണിച്ചു തരാം കേട്ടോ. ഇതൊന്നാമത്തെ കളർ. ഇതൊരു നീല പൂക്കളാണ്. നീല പച്ച, നീല നീല. ഇതൊരു നീല കുഞ്ഞിപ്പൂക്കളാണ്. ഇനി അടുത്ത കളറ് ഒരു പച്ച പൂക്കളിലാണ്. ഇത് മുന്നേ നമ്മൾ കാണിച്ചിരുന്ന പ്രിന്റ് തന്നെയാണ് വന്നിട്ടുള്ളത് ഇപ്രാവശ്യവും. 17 സ്ലീവ് ലെങ്ത്ത്, 50 ചെസ്റ്റ് വിഡ്ത്ത്, താഴെ 50 തന്നെ വരുന്നുണ്ട്. ലെങ്ത്ത് വന്നിട്ട് 56. മറ്റേ നീലപ്പൂവായിരുന്നെങ്കിൽ ഇതൊരു കുഞ്ഞിപ്പൂ പച്ചയാണ്. ഇത്രയും വീതി വേണ്ടാത്തവർക്ക് ഷേപ്പാക്കാൻ അറിയുന്നവർക്ക് ഷേപ്പാക്കി യൂസ് ചെയ്യുകയും ചെയ്യട്ടെ. കാരണം നല്ല ഭംഗിയുണ്ട്, നല്ല കോട്ടൺ ആണ് ഇത് വന്നിട്ട്. ഇനി അടുത്ത കളറാണോ? ഇനി വന്നിട്ട് നല്ലൊരു മജന്ത റോസിലാണ്. കണ്ടില്ലേ, നല്ല മജന്ത റോസിലാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ചെസ്റ്റ് വീതി ഇനി പറഞ്ഞ വീണ്ടും പറയില്ല, വേറെ കൂടുതലുള്ളപ്പോൾ ഞാൻ പറയട്ടെ. ഇതിൻ്റെ ചെസ്റ്റ് വീതി 25, അത് 50 ചെസ്റ്റ് വീതി, 56 ലെങ്ത്ത്. കോട്ടൺ മാക്സി ജംബോ ആണ്. നല്ല അടിപൊളി മാക്സി. നമുക്ക് തന്നെ ഇത് ഷേപ്പാക്കി ഇടാൻ തോന്നുന്നു. കാരണം നല്ല ഭംഗിയുണ്ട്, നല്ല കോട്ടൺ ആണ് വന്നിട്ടുള്ളത്. അപ്പം 50 സൈസിൽ വരുന്ന 50 ചെസ്റ്റ് വീതിയിൽ വരുന്ന ജംബോ മാക്സി. ഇത് ഒരു കളർ കേട്ടോ. അപ്പം 4 കളർ കണ്ടു: നീല, പച്ച, ഒരു മജന്ത റോസ്, റെഡ്, ബ്രൗണും ആണ്. കോഫി ബ്രൗണിൽ ഒരു പൂവാണ്.
സിബുണ്ട് കേട്ടോ, ഫ്രണ്ടിൽ സിബുണ്ട്. ഫ്രണ്ട് ഭാഗത്ത് സിബുണ്ട്. അപ്പോൾ നല്ല കോഫി ബ്രൗണിൽ വേറെ ഈ പൂക്കൾ തന്നെയാണ് ഇതാ ഈ ഒരു പൂ വരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് 50 ചെസ്റ്റ് വീതി, 56 ലെങ്ത്ത്, റേറ്റ് വന്നിട്ട് 230 രൂപ. 10 എണ്ണം എടുക്കുന്നവർക്ക് ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 210 രൂപ കേട്ടോ. ഇത് വന്നിട്ട് ഞാൻ പറഞ്ഞില്ല, 60 ചെസ്റ്റ് വീതി ഉണ്ട്. താഴേക്കും കണ്ടില്ല, 60 ചെസ്റ്റ് വീതി ഉണ്ട്. വയറിൻ്റെ അവിടേക്കൊക്കെ 60 ചെസ്റ്റ് വീതി വരുന്നുണ്ട്. 17 ലെങ്ത്ത് വരുന്നുണ്ട്. ലെങ്ത്ത് വന്നിട്ട് 55 56 ആ ലെങ്ത്ത് തന്നെയാണ് ഇത് വരുന്നത്. ഇതുണ്ടോ, ഈ ഒരു കളറാണ് വരുന്നത് കേട്ടോ. പൂ കണ്ടില്ല നിങ്ങൾ? ഇങ്ങനത്തെ ഒരു കുഞ്ഞു കുഞ്ഞു പൂവാണ്. റെഡ് പൂ, ചെറിയ ചെറിയ പൂവല്ല, ഒരു പിന്നെ കുഞ്ഞു കുഞ്ഞു കുഞ്ഞൊരു സംഭവം, നല്ല ഭംഗിയുണ്ട്. ഇനി വേറെ കളർ കാണാം. ഇതൊന്ന് ഇത് ഹോൾസെയിലുകാർക്ക് 220 രൂപ കേട്ടോ. ഇത് തന്നെ എടുക്കണമെന്നില്ല, നൈറ്റ് കോട്ടൺ മാക്സിയിൽ മുഴുവൻ വരുന്നതിൽ നിന്നും എന്താക്കിയാൽ മതി, 10 എണ്ണം മൊത്തം എടുത്താൽ മതി കേട്ടോ. ഇനി ഇത് വന്നിട്ട് റോസ് കളറ് കണ്ടില്ലേ, ലൈറ്റ് പിങ്ക് റോസിൽ ഗ്രീൻ ഫ്ലവേഴ്സ് കേട്ടോ. സെയിം പ്രിൻ്റൊക്കെ സെയിം തന്നെയാണ്, കളർ ചേഞ്ച് ആയാലും മാത്രമാണ്. ഒക്കെ ലൈറ്റ് കളേഴ്സിലാണ് എടുത്തത്. ലൈറ്റ് ഡാർക്ക് പ്രിൻ്റാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇനി അടുത്ത കളർ കാണാം. ഒരുപാട് നേരെ പിടിക്കേണ്ട ആവശ്യമില്ലല്ലോ, കാരണം ഇതിൽ വലിയ ഡിസൈനും കാര്യങ്ങളൊന്നും അല്ലല്ലോ. ഇത് രണ്ടാമത്തെ കളറ്. ഇത് വന്നിട്ട് മൂന്നാമത്തെ കളറ് കണ്ടില്ലേ, ഇതിൽ ബ്ലൂ റെഡൊക്കെ ഫ്ലവർ ഉണ്ട്.
ചുറ്റുന്നുണ്ട്.
ആ കളിയോ? ആരാ കളിയാ?
മമ്മൂട്ടി കളിയോ?
മമ്മൂച്ചി കളിയോ?
ആ
മമ്മൂച്ചി കളിങ്ങ പിന്നെ ഇത് എന്തിനാ എടുത്ത് വന്നത്?
ഇത് ചുറ്റുന്നുണ്ട്.
ആ തൊച്ചിനാണ് മമ്മ. ഇതൊന്ന് വീഡിയോ എടുത്തോട്ടെ.
ആ ഇതാ.
എന്നാ മാറിക്ക്.
ഇങ്ങനെ മങ്ങനെ
ആ അത് വീഡിയോ എടുക്കട്ടെ കേട്ടാ.
എനിക്ക് നല്ല വെച്ചിട്ടേ
വീഡിയോ എടുക്കാൻ നേരത്തെ എങ്ങനെയെങ്കിലും ലാൻഡ് ചെയ്യും. എന്താ ഇപ്പൊ ചെയ്യാ? ഇത് തുടക്കുമ്പോൾ ഉള്ളതാണ് മമ്മൂച്ചെടുത്ത് കളയും എന്ന് മറ്റേ കൊണ്ടു തന്നിട്ടുള്ളത്. ഇനി അടുത്ത കളറാണ് കേട്ടത്.
കുച്ചിട്ടേ.
കണ്ട, ഇതാണ് കളർ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഇത് മൂന്നാമത്തെ കളറാണേ. ഇത് ഹോൾസെയിൽ റേറ്റ് വന്നിട്ട് 220 രൂപ. 60 ചെസ്റ്റ് വിടുത്ത്, അരവണത്തിന്റെ അവിടെ 60 വിടുത്ത് വരുന്നുണ്ട്. ലെങ്ത് വന്നിട്ട് 55 56 ലെങ്ത് കേട്ടോ.
ചൂട്ടുണ്ട്.
നീ ഒന്ന് പോയേ. ആ കണ്ടോര് കണ്ടോര് ആ ഒരു കണ്ടക്കതേ.
ഇതൊക്കെ
പിന്നെ വന്നിട്ട് സ്കൈ ബ്ലൂ ആണ് കേട്ടോ.
വേറെ നോക്കട്ടെ.
നമ്മൾ നേരത്തെ കണ്ടോ? ഇല്ലല്ലേ? പക്ഷെ നല്ല ഭംഗിയുണ്ട് കാണാൻ. സ്കൈ ബ്ലൂവിൽ കുഞ്ഞു കുഞ്ഞു പൂവാണേ. അത് കുട്ടു പോണ് കൊക്കൂര്. ആ ഓക്കെ പോയിക്കോ. അസ്തഗ്ഫിറുല്ലാ. ഇത് വന്നിട്ട് ബ്ലൂ ആണ് കേട്ടോ. നല്ല സ്കൈ ബ്ലൂവിൽ കുഞ്ഞു കുഞ്ഞ് എന്തൊക്കെയോ ഡിസൈനാണ്. പെട്ടെന്ന് കണ്ടാൽ പൂ പോലെ തോന്നും, പക്ഷെ പൂക്കളല്ല കേട്ടോ. നല്ല വീതിയുള്ള മാക്സിയാണ്. ഇതിനും വീതിക്ക് മാക്സി വരൂല കോട്ടണില്. ഇതിന്റെ റേറ്റ് വന്നിട്ട് 250 രൂപ പ്ലസ് ഷിപ്പിംഗ് ആണ്. ഹോൾസെയിൽ റേറ്റ് വന്നിട്ട് 230 രൂപ കേട്ടോ. ഹോൾസെയിൽ റേറ്റ് വന്നിട്ട് 220 രൂപ. സിംഗിൾ വാങ്ങുമ്പോൾ 250 രൂപ പ്ലസ് ഷിപ്പിംഗ് 50 രൂപ കേട്ടോ. രണ്ട് ബ്ലൂവിൽ നമ്മൾ ഒന്ന് കണ്ടു. സ്കൈ ബ്ലൂവിൽ ഇത് രണ്ട് സെയിം കളർ തന്നെയാണ് വന്നിട്ടുള്ളത്. നല്ല ക്ലോത്താണ് കേട്ടോ, നല്ല കോട്ടൺ ക്ലോത്താണ്. ബ്ലൂവില് രണ്ടെണ്ണം കണ്ടു. പിന്നെ ഈ കണ്ടില്ലേ ഈ പ്രിന്റ് ഒരു യെല്ലോ പോലെയുള്ള, അതിലും രണ്ട് കേട്ടോ. അപ്പൊ 4. ഇത് വന്നിട്ട് രണ്ടെണ്ണം ഒരേ കളർ നേരത്തെ കണ്ടില്ല അത് തന്നെ. അപ്പൊ ഇത് 6 കേട്ടോ.
മോനെ മോനെ.
ഇത് വന്നിട്ട് നേരത്തെ കണ്ടില്ലേ? അപ്പോൾ 2 4 6, ഇത് 8 കേട്ടോ. 10 എണ്ണാണ് ഉള്ളത്. അപ്പൊ ഇത് 8. അപ്പൊ 5 കളറിൽ 2 പീസ്, 5 കളറിൽ 2 പീസ് 2 പീസ് വെച്ചിട്ടുള്ളത് നമ്മൾ നേരത്തെ കണ്ടില്ലേ ആ ഒരു ഐറ്റം. അപ്പൊ 5 കളറിൽ രണ്ടെണ്ണം വെച്ചിട്ട് 60 ചെസ്റ്റ് വീതിയിലുള്ള ജംബോ മാക്സിയാണ് ഇപ്പൊ നമ്മൾ കണ്ടത് കേട്ടോ. 56 ലെങ്ത്, പിന്നെ വന്നിട്ട് 60 ചെസ്റ്റ് വിടുത്ത്, വയറിന്റെ അവിടെ 60 ചെസ്റ്റ് വിടുത്ത് തന്നെയാണ് കേട്ടോ. മമ്മൂസിനെ ഒന്ന് കൊണ്ടുപോയേ. എങ്ങനെ അവനെ ഒഴിവാക്കിയാലും ശരി ഈ വീട് എടുക്കുമ്പോൾ അവനിവിടെ ലാൻഡ് ചെയ്യും. അപ്പൊ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായി കാണല്ലോ ഗൈസ്. അപ്പൊ 60 ചെസ്റ്റ് വീതിയിൽ 10 മാക്സി ഉള്ളത് 5 കളറാണ് നമ്മൾ കണ്ടത്. ഇനി അതുപോലെ തന്നെ 50 ചെസ്റ്റ് വീതി, 50 ചെസ്റ്റ് വീതിയിൽ കണ്ടത് ബ്ലൂ, ഈ ഒരു കോഫി യെല്ലോ, പിന്നെ റെഡ്, മജന്ത, ഈ ഒരു ഗ്രീൻ. 5 എണ്ണം ഉണ്ട് കേട്ടോ. അപ്പൊ ഇതിന്റെ റേറ്റ് വന്നിട്ട് 50 ചെസ്റ്റ് വിടുത്തതിൻ്റെ റേറ്റ് വന്നിട്ട് 230 രൂപ. 60 ചെസ്റ്റ് വിടുത്തതിൻ്റെ വന്നിട്ട് 250 രൂപ. 10 മാക്സി നിങ്ങൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ 50 ചെസ്റ്റ് വിടുത്തതിൻ്റെ 210 രൂപക്കും മറ്റേ 60 ചെസ്റ്റ് വിടുത്ത് വരുന്നതിന് 230 രൂപക്കും ഞാൻ തരും കേട്ടോ. അത് 10 എണ്ണം ഇതന്നെ എടുക്കണമെന്നില്ല, കോട്ടൺ മാക്സിയിൽ എങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടേക്ക് മിക്സ് ആക്കി എടുത്താൽ മതി. ഇനി നെക്സ്റ്റ് ബാലൻസ് ഉള്ള കോട്ടൺ മാക്സി തന്നെയാണ് കാണിച്ചു തരാൻ പോകുന്നത് കേട്ടോ. നമ്മളന്ന് കാണിച്ചാലെ ബാലൻസ് പ്രിന്റുകളാണ് കാണിക്കുന്നത്. ജംബോ മാക്സി മറ്റേത് ഞാൻ ഇപ്പോൾ കൊണ്ടുവന്നതാണ്. ഇത് നമ്മളന്ന് കണ്ടത് തന്നെയാണ്. അതിന്റെ ബ്ലാക്ക്, ഒറ്റ പീസ്, ഇത് ഇനി കാണിക്കുന്നത് ഒറ്റ പീസ് തന്നെയുള്ളൂ, സ്റ്റോക്ക് ഇല്ല, എല്ലാം എടുത്ത് കഴിഞ്ഞ് ബാലൻസ് ഉള്ളതാണ് കാണിക്കണേ. ഇത് 250 രൂപ കേട്ടോ, 250 രൂപ. അതുപോലെ നിങ്ങളിത് ഹോൾസെയിൽ 10 പീസ് നിങ്ങൾ എടുക്കുന്ന കൂട്ടത്തിൽ എടുക്കുകയാണെങ്കിൽ ഇതിന് വന്നിട്ട് 220 രൂപ കേട്ടോ. ചുങ്കിടി പ്രിന്റ് എന്നൊക്കെ പറയില്ലേ. 56 സൈസ് മാക്സിയാണ് എല്ലാം. XL സൈസാണ് വരുന്നത്. ഇതിൻ്റെ 250 രൂപ. ഹോൾസെയിൽ റേറ്റ് വന്നിട്ട് 220 രൂപ കേട്ടോ. 10 പീസ് എടുക്കുകയാണെങ്കിൽ 220 രൂപ. റെഡ് തന്നെ വേറെ ഒരു XL 56 length ആണ്. ഇതിൻ്റെ പ്രിന്റ് വന്നിട്ട് കണ്ടില്ലെങ്കിൽ ഡിസൈൻ വന്നിട്ട് വേറെ ടൈപ്പാണ്. ഇതൊന്ന് പ്രിന്റ് മായുന്ന അങ്ങനത്തെ ഒന്നും അല്ല കേട്ടോ. ഇപ്പൊ കുറേ കാലമായിട്ട് നൈറ്റിയിൽ ഇങ്ങനെ തന്നെയാണ് കളിക്കുന്നത്. ഇപ്പൊ മൂന്നെണ്ണം കണ്ടു, 3 പീസ് കണ്ടു. ഇത് നമ്മൾ നേരത്തെ കണ്ടത് തന്നെയാണ് അല്ലേ. പരക്കൊരു പ്രിന്റ് തന്നെയാണ്. അപ്പോൾ ഇത് റെഡ് 250 റുപ്പീസ്. ഇത് നല്ല ചാണകപ്പച്ച. പച്ചയിൽ ഒരുപാടുണ്ടേനു അല്ലേ, നമുക്ക് ഓർമ്മയില്ല അന്ന് കാണിച്ചതിൽ കുറേ പച്ച കളർ ഉണ്ടേനു. കാണിക്കേണ്ട നമ്മൾ അന്ന് കാണിച്ച തന്നെയാണ്. 56 മാക്സികളാണ് കേട്ടോ. സാധാരണ നോർമൽ നിങ്ങൾ 56 എന്ന് പറഞ്ഞിട്ട് നെറ്റ് എടുക്കുമ്പോൾ കിട്ടുന്ന വീതിയും കാര്യങ്ങളാണ് അതിനുള്ളത്. ഇതൊക്കെ 250-ൻ്റെ തന്നെയാണ്. 10 എണ്ണം എടുക്കുമ്പോൾ 220 രൂപ. സെയിം പ്രിന്റ് സെയിം ഡിസൈൻ തന്നെ എടുക്കണമെന്നില്ല, എങ്ങനെ ജമ്പോല ഇതിലൊക്കെ മിക്സ് ആക്കി എടുത്താൽ മതി, ഒരു കുഴപ്പമില്ല. ഷിപ്പിംഗ് ചാർജ് തൊട്ട് 50 രൂപയ്ക്ക് രണ്ടെണ്ണം കണക്കൂട്ട, ബാക്കി ഓരോ പീസിന് 10 രൂപ. നല്ല ഭംഗിയുള്ള കുഞ്ഞു പ്രിന്റാണ്. 250 രൂപ മാക്സി. ഹോൾസെയിൽ റേറ്റ് വന്ന് 220 രൂപ. വയലറ്റ് ആണ്, വയലറ്റിൽ കുഞ്ഞു പൂക്കളാണ്. 250 രൂപ കേട്ടോ. നല്ലൊരു കോഫി ബ്രൗൺ ആണ്, 250 റുപ്പീസ്. ഇനി ഈ നെയ്റ്റി ആരെങ്കിലും പേയ്മെൻറ്റ് തന്നിട്ട് താത്ത അത് ഞങ്ങൾ പേയ്മെൻറ്റ് തന്നാണ് ഞങ്ങൾക്ക് പാക്കിംഗ് ഫോട്ടോ കിട്ടിയില്ല, സാധനം കിട്ടിയില്ല എന്ന് ആരെങ്കിലും കരുതിയിട്ടുണ്ടെങ്കിൽ അവരെനിക്കൊന്ന് മെസ്സേജ് ആക്കേണ്ടത്. ആദ്യം കാണിച്ച ഐറ്റംസ് തന്നെയാണ് ഇപ്പോൾ ഈ കാണിച്ച ഈ പ്രിന്റുകൾ. ബാലൻസുള്ളത് മാത്രം സ്റ്റോക്ക്. ഇതൊക്കെ കാണിച്ച് ഈ ഒറ്റ പീസ് ഒറ്റ പീസ് അങ്ങനെയൊക്കെ തന്നെയുള്ളൂ, കൂടുതൽ സ്റ്റോക്കൊന്നുമില്ല, ലാസ്റ്റ് പീസാണ്. അപ്പോൾ ആർക്കെങ്കിലും കിട്ടാത്തതുണ്ടെങ്കിൽ എനിക്കൊന്ന് മെസ്സേജ് ആക്കട്ടോ. ഇനി മെസ്സേജ് ആക്കിയിട്ടില്ലെങ്കിൽ താഴെ കമൻറ്റ് ഇട്ടോ, ഒരു കുഴപ്പമില്ല, ഞാൻ നിങ്ങളുടെ പേഴ്സണലേക്ക് എത്താം. ഒരുപാട് മെസ്സേജ് ഇങ്ങനെ വരുമ്പോൾ നമ്മൾ ചിലത് കണ്ടിട്ട് ഫോൾഡറിലേക്ക് മാറ്റി വെക്കാൻ മറന്നു പോകുന്നതാണ് നിങ്ങൾക്ക് കിട്ടാതായി പോണത്. പിന്നെ ഫോൾഡറിലേക്ക് മാറ്റാൻ മറന്നു പോയത് എത്ര മെസ്സേജോ നോക്കി എടുക്കാറ്, കുറേ തരുമ്പോൾ ചില ആൾക്കാരത് എങ്ങോ പോയിട്ടുണ്ടാവും. അങ്ങനത്തെയൊക്കെയാണ് ഒരു മിസ്സിംഗ് കേസിൽ വരുന്നത്. കുഴപ്പമില്ല, തീർച്ചയായിട്ടും നിങ്ങൾക്ക് റീഫണ്ട് ഓപ്ഷനും കാര്യങ്ങളൊക്കെ എക്സ്ചേഞ്ച് ഓപ്ഷനും ഒക്കെ ഉണ്ട് കേട്ടോ.
എക്സ്ചേഞ്ച് തന്നെ എടുക്കണമെന്നില്ല, എക്സ്ചേഞ്ച് ഓപ്ഷൻ എല്ലായിടത്തും കിട്ടും. എക്സ്ചേഞ്ച് തന്നെ എടുക്കണമെന്നില്ല, നിങ്ങൾക്കത് വേണ്ട റീഫണ്ട് മതി, 100% റീഫണ്ട് തരും. ഇനി വന്നിട്ട് നല്ലൊരു വയലറ്റ്, നല്ലൊരു വയലറ്റ് കേട്ടോ. 56 സൈസ് മാക്സി XL. Neck തന്നെ റെഡ്, ഈ ഒരു നെക്കിൽ റെഡ് കേട്ടോ. നമ്മൾ നേരത്തെ കണ്ട നെക്ക് വേറെ, ഇതിന്റെ നെക്ക് ഇപ്പൊ കണ്ടതിന് അങ്ങനത്തെ നെക്കിൽ റെഡ്. അപ്പൊ നല്ലൊരു പച്ച, ബ്ലാക്ക് ആണ്. നമ്മൾ ഫസ്റ്റ് കാണിച്ചൊരു ബ്ലാക്ക് ആയിരുന്നു, ഇത് വേറെ ടൈപ്പ് ബ്ലാക്ക് ആണ് കേട്ടോ. ഇത് വന്നിട്ട് അപ്പം നമ്മളന്ന് 210 കാണിച്ച മാക്സിയാണ്, പക്ഷെ ഇതിന്റെ ആള് വന്നിട്ടില്ല. ഇതാരോ ഒരാൾ പേയ്മെന്റ് ചെയ്തിട്ട് അങ്ങോട്ട് ഇത് മാറ്റി വെച്ചാണ്. ഒരു 2-3 ദിവസം കൂടി ഞാൻ നോക്കും, ആളില്ലാന്നുണ്ടെങ്കിൽ ഇത് ആർക്കെങ്കിലും കൊടുക്കും, എന്നിട്ട് നിങ്ങൾക്ക് റീഫണ്ട് തരും കേട്ടോ. നിങ്ങളെല്ലാവരും ചെയ്യേണ്ട ഒരു കാര്യം, എങ്ങനെ യൂട്യൂബ് നോക്കിയിട്ട് ഓർഡർ എടുക്കുന്നവരോട് പ്രത്യേകം എൻ്റെ ഗ്രൂപ്പിലൊന്ന് ജോയിൻ ചെയ്ത് നിൽക്കണം. നിങ്ങളുടെ ഐറ്റം കയ്യിൽ കിട്ടുന്നവർ, കാരണം പേഴ്സണൽ ചിലപ്പോൾ നിങ്ങൾക്ക് എത്തിപ്പെട്ടെന്ന് വരില്ല. കുറേ ആൾക്കാർ നിങ്ങൾ എന്താ റിപ്ലൈ തരാത്ത, നിങ്ങളെന്താ മിണ്ടാത്ത, എന്തൊക്കെയോ ചോദിക്കുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ നിങ്ങൾ ഓർഡർ തന്നെന്ന് വെച്ചാൽ പാക്കാക്കി അയക്കണ്ടേ, നിങ്ങൾ അപ്പം അയക്കട്ടോ നാളെ അയക്കട്ടോ എന്ന് പറഞ്ഞോണ്ട് നിൽക്കുമ്പോൾ അതേപോലെ 100 ആൾക്കാരോട് ഇപ്പുറത്ത് പറയണ്ടാവും. അതുകൊണ്ടാണ് ഗ്രൂപ്പിൽ ഒറ്റടി ഇന്ന് പാക്കിംഗ് ആണ്, ഫോട്ടോസ് വരില്ല, ആർക്കൊക്കെയാണ് കിട്ടാത്ത, ഈ ഐറ്റം ആർക്കൊക്കെ കിട്ടിയിട്ടില്ല എന്നൊക്കെ ചോദിക്കും. അപ്പം തന്നെ റിപ്ലൈ തരുന്നവർക്ക് അപ്പം പാക്കാക്കി അയക്കുന്നുണ്ട് ഇവിടെ. കാരണം ചിലത് വിട്ടുപോയതായിരിക്കും അങ്ങനെ വരുന്നത്. അപ്പം അതുകൊണ്ടാണ് പറയുന്നത് ഈ ഒരു ഐറ്റം. പിന്നെ ഓർമ്മയില്ല മക്കളെ, ഇങ്ങനെ ഒരു കുഞ്ഞ് പ്രിന്റ് കാണിച്ച് 250 തന്നെ നല്ല റോസാണ് കേട്ടോ. ഇതിന്റെ വീതിയും നീളമൊന്നും ഞാൻ നോക്കിയിട്ടില്ല, കാരണം ഇത് XL 56 size എന്ന് പറഞ്ഞിട്ട് തരുന്ന മാക്സിയാണ്. നമ്മൾ സാധാരണ നോർമൽ XL 56 size എന്ന് പറഞ്ഞെടുക്കുന്ന ഒരു ലെങ്ത്തും വിടുത്തൊക്കെ ഉണ്ട് കേട്ടോ. ഞാനൊന്ന് പറഞ്ഞിരുന്ന ഓർമ്മല്ല. സെയിം കളർ വന്നിട്ട് ഒന്നും കൂടി അങ്ങനെ രണ്ടെണ്ണം. പിന്നെ ഇതാ ഒരു ഡാർക്ക് ഗ്രീന്, മസ്റ്റാർഡ് യെല്ലോ, പിന്നെ ഇതാ ഇങ്ങനെ ഒരു ഗ്രീന്, പിന്നെ നല്ലൊരു റെഡ്, എല്ലാം സെയിം പ്രിന്റാണ് കേട്ടോ. പിന്നെ നല്ലൊരു ബ്ലൂ. ഇത് നമ്മൾ നേരത്തെ കാണിച്ചു തരാൻ മറന്നുപോയി ഇതല്ലേ, കോഫി ബ്രൗണിൽ ഇതുണ്ട് കേട്ടോ. നമ്മൾ നേരത്തെ എത്ര എണ്ണ എണ്ണീന് 11 13 അപ്പോൾ അതിൻ്റെ കൂടെ ഇതും കൂടി ഉണ്ട്. നേരത്തെ കണ്ടത് 14 എണ്ണം, ആ ഒരു എംബ്രോയ്ഡറി കഴുത്തും ആ പ്രിൻ്റൊക്കെ വരുന്ന 14 എണ്ണം. ഇത് വന്നിട്ട് 7 ആണ് കേട്ടോ. 14ഉം 7ഉം 21 പീസ് മാക്സി 250 രൂപേൻ്റെ മാക്സി കയ്യിലുണ്ട്. ഹോൾസെയിൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എത്ര രൂപ കിട്ടും? 220 രൂപ പ്ലസ് ഷിപ്പിങ്ങിന് കിട്ടും. മിനിമം 10 പീസ് എടുക്കണം കേട്ടോ. ജംബോ മാക്സി നിങ്ങൾ കണ്ടു, 10ഉം 5 15 പീസാണ് കയ്യിലുള്ളത്. അതിൻ്റെ ഹോൾസെയിൽ റേറ്റും റീറ്റെയിൽ റേറ്റും ഞാൻ പറഞ്ഞു തന്നു. പിന്നെ വന്നിട്ട് ഈ ഒരു പീസ് ഇവിടെ ഇരിക്കേണ്ടത് നിങ്ങൾ ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ഒന്ന് പറയാം. ഇതിന് താത്ത ഞങ്ങൾ പേയ്മെൻറ്റ് എന്നാണ് സാധനം കിട്ടിയിട്ടില്ലെന്ന് പറഞ്ഞോളൂ കേട്ടോ. 2 ദിവസം കൂടി ഹോൾഡ് ചെയ്യും. ദയവ് വിചാരിച്ച് താത്ത പറയണ നിങ്ങളൊന്ന് കേൾക്കുക. ഗ്രൂപ്പിലൊന്നിട്ട് ഗ്രൂപ്പ് ഒന്ന് ശ്രദ്ധിക്കുക. ഒരുപാട് ഫോട്ടോസ് ഒന്ന് ഒരുപാട് ഇത് കാര്യങ്ങളൊന്ന് തിരിച്ചു മറിച്ചെടുത്ത ഫോട്ടോ ഒന്നല്ല, നമ്മളെ സാധനങ്ങളും യൂട്യൂബിലിടുന്ന ലിങ്കും അതിൻ്റെ ഡീറ്റെയിൽസും അല്ലാതെ വേറെ ഒന്നും നമ്മളെ ഗ്രൂപ്പിൽ വരുന്നില്ല. അപ്പം നിങ്ങൾക്ക് ഒന്ന് ജസ്റ്റ് ഗ്രൂപ്പ് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. ഇനി വന്നിട്ട് കോട്ടണിൽ ഷോൾ മാക്സി ബാലൻസ് ഉള്ള കാണിച്ചു തരാം. ഷോൾ മാക്സി കാണിച്ചു തരാൻ പോയപ്പോൾ വീണ്ടും പണി പാളി. നേരത്തെ 14 അല്ലേ എണ്ണീനത്, 14 അല്ല, അതിൻ്റെ കൂടെ 2-3 കൂടി ഉണ്ട് കേട്ടോ. ഇതിൻ്റെ അടിയിൽ പോയി കിടക്കുകയായിരുന്നു, ഒരു ഒളിച്ച് നിൽക്കുകയായിരുന്നു. ഇങ്ങനത്തെ ഒരു പ്രിന്റ് ഓർമ്മല്ലേ? ഈ ഒരു പ്രിന്റിൽ ഈ ഒന്നേ ബാലൻസ് ഉള്ളൂ കേട്ടോ. നല്ലൊരു പച്ച. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 230 രൂപ കേട്ടോ. ഇത് ഹോൾസെയിൽ റേറ്റ് വന്നിട്ട് 210 രൂപ. ഓക്കെ, മാക്സി 48 ചെസ്റ്റ് വിടുത്തും വരും, 60 ലെങ്ത്തും വരും കേട്ടോ. ലെങ്ത്ത് വന്നിട്ട് 60 വരും, 48 ചെസ്റ്റ് വിടുത്ത് വരും കേട്ടോ. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 260 രൂപയാണ് കേട്ടോ. 260 രൂപ. ഹോൾസെയിൽ റേറ്റ് വന്നിട്ട് 230 രൂപ. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 260 രൂപ. താഴെ വരെ 60 ലെങ്ത്ത് വരുന്നുണ്ട്, 48 ചെസ്റ്റ് വീതി കേട്ടോ. പറഞ്ഞ് തന്നിട്ടില്ലെങ്കിൽ പിന്നെ അതൊരു പ്രശ്നമാവണ്ടെന്ന് വെച്ചിട്ട്. പിന്നെ ഇത് 2 പീസ്, ഇതൊക്കെ ഷോൾ മാക്സിൻ്റെ അടിയിൽ പോയിട്ട് ഒളിഞ്ഞെടുക്കുകയായിരുന്നു. ഇതൊരുപാട് ഞാൻ ഇറക്കിയിരുന്നു. ഇതിൽ ഇത് രണ്ട് തന്നെ ഉള്ളൂ കേട്ടോ. ഈ ഒരു കളർ ഇത് പിന്നെ 24 വീതി വരുന്നില്ല തോന്നുന്നു, ഒരു 22.5 23 വരുന്നുള്ളൂ. 56 സൈസിൽ തന്നെയാണ്. ഒക്കെ 250 രൂപ 220 രൂപ ഹോൾസെയിൽ വരുന്ന ഐറ്റംസ് ആണ് കേട്ടോ. 250 റീറ്റെയിൽ, 220 ഹോൾസെയിൽ. 4 പീസ് എടുത്താൽ കുറച്ചേരം ഒന്ന് ചോദിച്ചിട്ട് വരെ കുറേ ബാർഗെയിൻ വരുന്നുണ്ട്. അതില്ല, 10 പീസ് എടുത്താൽ തന്നെ ഉള്ളൂ. അത് ചോദിച്ച് വരണ്ട കേട്ടോ നിങ്ങൾ. പിന്നെ വന്നിട്ട് കുറേ ആൾക്കാർ വീട്ടിലെ കാര്യങ്ങളും ബുദ്ധിമുട്ടും ഹസ്ബൻഡ് നോക്കാത്തൊക്കെ പറഞ്ഞ് മെസ്സേജ് ആക്കുന്നുണ്ട്. അതുപോലെ എനിക്കും പ്രയാസങ്ങളുണ്ട്, നമ്മളിങ്ങനെ പറയുന്നില്ല എന്നുള്ള വേറെ കുറേ കാര്യങ്ങളുണ്ടാവും ഓരോരുത്തർക്കും അല്ലേ. അപ്പോൾ മാക്സിമം ഞാൻ റേറ്റ് ചുരുക്കിയിട്ട് നിങ്ങൾക്ക് തരുന്നുണ്ട്. അപ്പോൾ അതിൽ നിങ്ങൾ എടുക്കുക. കൂടുതലായിട്ട് നിങ്ങൾ എൻ്റെ അടുത്ത് പറയുമ്പോൾ ഞാനിത് മൈൻഡാക്കാതാകുമ്പോൾ നിങ്ങൾക്ക് എന്നോടൊരു ദേഷ്യം വരും. അപ്പോൾ എനിക്ക് അതും ഒരു സങ്കടമാണ്. ഇനി വന്നിട്ട് എന്തെങ്കിലും ഷോൾ മാക്സി. എന്താ ഈ കളറിന് കുഴപ്പം? എനിക്ക് മനസ്സിലായി ഈ കളറിന് കുഴപ്പം എന്താണെന്ന്. ഈ കളറ് മാത്രമാണ് മക്കളെ ഇവിടെ എല്ലാണോ 5-5 കളർ എടുത്തതാ. ഈ കളറ് മാത്രം ഇവിടെ ഉണ്ട്.
340 രൂപ കേട്ടോ, പ്ലസ് ഷിപ്പിങ്. 390 ഈ മാക്സിക്ക് നിങ്ങളിടേണ്ട. കോട്ടൻ്റെ ആണ്, 56 സൈസിൽ വരുന്നതാണ്. നല്ല ഭംഗിയുള്ള സാധനം. ഇതിനൊക്കെ എന്താ പറ്റാഞ്ഞ എനിക്കറിയില്ല. ഇത് 5 പീസ് അങ്ങനെ ഇരിക്കുന്നുണ്ട്. ബാക്കിയെല്ലാം ഒരുവിധം തീർന്നു. നല്ല ഷോളാണ് ഇത്. താത്ത വേണം ഇട്ട് വേണമെങ്കിൽ കാണിച്ചു തരാം. അപ്പം നിങ്ങൾക്ക് ഇതിൻ്റെ രസം മനസ്സിലാവും. കാരണം നല്ല ഭംഗിയുള്ള കളേഴ്സ് തന്നെയാണ്. പക്ഷെ ഇത് 5 എണ്ണം ഇവിടെ ഇരിക്കുകയാണ് കേട്ടോ. ഇതിനി ഹോൾസെയിലുകാർക്ക് വേണമെന്നുണ്ടെങ്കിൽ 310-ന് തരും കേട്ടോ. 310 രൂപ. ഇതിൻ്റെ ഇപ്പം നമ്മൾ കാണിച്ചതിൻ്റെ ഒരു കട്ട മെറൂൺ, ഇത് ഒറ്റൊന്നുണ്ട്. നല്ല സോഫ്റ്റ് കുഴ കുഴാന്നിരിക്കുന്ന ഷോളാണ്. ഇങ്ങനത്തൊക്കെ തട്ടം ആയിരിക്കും നമ്മൾ അധിക വീട്ടമ്മമാരും ആഗ്രഹിക്കുന്നുണ്ടാവും, ഇങ്ങനെ സോഫ്റ്റ് കുഴഞ്ഞു നിൽക്കുന്ന ഷോള്. നല്ല ഷോളാണ്, നല്ല വീതിയും നല്ല വലുപ്പമൊക്കെ ഉള്ള ഷോളാണ്. ഇത് വന്നിട്ടുണ്ടല്ലേ പുറത്തേക്കൊക്കെ ഉണ്ട് കേട്ടോ. നല്ല മെറൂൺ കളറ്. പിന്നെ വന്നിട്ട് അപ്പോൾ ഇതാണ് കോട്ടൺ മാക്സി ഷോള്. ഗ്രീനിൻ്റെ ഷോൾ ഇങ്ങനെയാണ്. ഈ ഒരു ഗ്രീൻ ഒറ്റ കളറും കൂടി ബാലൻസ് ഉണ്ട്. ഇത് ഓർഡർ ചെയ്ത് കിട്ടാത്ത ആൾക്കാരിനെ ജസ്റ്റ് ഒന്ന് മെസ്സേജ് ആക്കി, താഴെ മെസ്സേജ് ആക്കിയാൽ മതി. ചിലപ്പോൾ പേഴ്സണൽ നിങ്ങളിത് മാത്രം നോക്കായിട്ടില്ല, ഒരുപാട് വരുമ്പം എന്താ പറയുക ഫോൾഡർ ലിസ്റ്റിലേക്ക് മാറ്റാത്ത കൊണ്ട് വരുന്നൊരു അബദ്ധമാണ്. ക്ഷമ ചോദിക്കുന്നത് ഞാൻ. കിട്ടാത്തവരുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞോളൂ കേട്ടോ. ദേ പോയി ദാ വന്നു, കണ്ടില്ലേ? ഞാൻ ഇതൊന്ന് ഇട്ട് വന്നു നോക്കിട്ടോ. അത് ഷേപ്പൊന്നും ആക്കിയിട്ടില്ല കേട്ടോ. 56 സൈസ് മാക്സിയാണ്. ഞാൻ ജസ്റ്റ് ഇങ്ങനെ എടുത്തിട്ടാട്ടോ. അതാ ഞാൻ ഇതൊന്ന് ഇട്ട് കാണിച്ചു തന്നിട്ടോ. കാരണം വെച്ചാൽ നിങ്ങൾക്ക് ഫോട്ടോ കാണുമ്പോൾ അതിൻ്റെ ഒരു ഭംഗി അറിയായിട്ടാ തോന്നുന്നു. അല്ലാതെ ഇപ്പോൾ വേറെ ഒന്നല്ല, നല്ല കളർ തന്നെയാണ്. എന്താ കയ്യിറക്കൊക്കെ അത്യാവശ്യം. അതിപ്പോൾ ഞാൻ XXL churidar use ചെയ്യുന്ന ആൾ. ചിലത് XXLും പറ്റില്ല, ചിലത് 3 വേണം, ചിലതതിന് വേണ്ടി XL പറ്റും. എന്നാലും പൊതുവേ XXL സൈസിൻ്റെ ആളാണ് ഞാൻ. അത്യാവശ്യം വയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. എനിക്കിത് എന്താ അത്രയും ലൂസും വീതിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ സാധാ XLൻ്റെ മാക്സി 56 സൈസ് എന്നിട്ട് അത്യാവശ്യത്തിന് വിരിവൊക്കെ ഉണ്ട്. ഇനി ഇത് അത്യാവശ്യം വിരിവൊക്കെ ഉണ്ടോ? ഇനി കൂടുതൽ വൈഡായി കാണിച്ചു തരണോ? അത്യാവശ്യത്തിന് വീതിയും കാര്യങ്ങളും എല്ലാം ഉണ്ട്. സാധാ 56 സൈസ് XL സൈസിൽ വരുന്നതാണ്. നല്ലൊരു കളറൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത് വന്നിട്ട് 5 എണ്ണം ഇവിടെ ബാലൻസ് ഉണ്ട്. അപ്പോൾ കോട്ടൺ മാക്സിയിൽ ബാലൻസ് ഉള്ളത് ഞാൻ കണ്ടു. ഇനി താത്ത മാക്സി ഇറക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കോട്ടൻ്റെത് ഞാൻ കുറവാണ്. ഇനി ഹോൾസെയിലേക്ക് മാത്രം നിൽക്കുകയാണ്. അല്ലാതെ കോട്ടൻ്റെത് ഇതേപോലെ കുറവ്. ഷോൾ മാക്സി നമ്മൾ ഇറക്കും കേട്ടോ. അല്ലാത്ത സിംഗിൾ മാക്സി ഞാൻ പൊതുവെ കുറക്കുകയാണ്. നമ്മൾ മറ്റേ മാക്സിയിൽ മാത്രം ശ്രദ്ധ കൊടുക്കുകയാണ്. അത് കുറേ ഡിലേ ആയി പോകണം, ഇതിലേക്കും കൂടി ശ്രദ്ധ, അതും ഇതൊക്കെ കൂടി ആവുമ്പോൾ. അപ്പോൾ ഇത്രയാണ് കളക്ഷൻസ് ഉള്ളത്. ഹോൾസെയിൽ വേണ്ടവർ കോൺടാക്ട് ചെയ്യുക. പിന്നെ പ്രത്യേകം പറയുകയാണ്, ചില ആളുകളുടെ ഫോൺ എടുക്കില്ല, അങ്ങനെ ഇങ്ങനെ എന്ന് അതിനൊന്നും പരാതിൻ്റെ ആവശ്യമില്ല. ഞാൻ പറയുന്നത് നിങ്ങൾ കേൾക്കായിട്ടല്ലേ, അപ്പം നിങ്ങൾ പറയുന്നത് ഞാൻ കേൾക്കേണ്ട ആവശ്യം എന്താ? പോയിന്റ്. കാരണം എല്ലാ വീഡിയോയിലും പറയുന്നുണ്ട്, ഗ്രൂപ്പിൽ ലിങ്ക് കമൻറ്റ് ബോക്സിലുണ്ടാവും, നിങ്ങൾ ജോയിൻ ചെയ്ത് നിൽക്കൂ. അവിടെ നിങ്ങൾ എല്ലാവരുടെയും സംശയത്തിൽ ഒറ്റ മറി, കാരണം ഒരാൾ ചോദിക്കുന്നതിൻ്റെ മറ്റൊരു ചോദിക്കുക, ഏകദേശം നമുക്കറിയാം എന്തൊക്കെയാണ് ചോദിക്കാൻ പോകുന്നതെന്നല്ലേ. അപ്പോൾ ആ ചോദ്യത്തിലുള്ള മറുപടിയൊക്കെ കമൻറ്റ് ബോക്സിൽ ഉണ്ടാവും. കാരണം ബിസി ആണെങ്കിൽ ബിസി, പാക്കിംഗ് ആണെങ്കിൽ പാക്കിംഗ്, അല്ല ഇത് കോട്ടൺ ഷോൾ മാക്സ് കിട്ടാത്തവരാര്, അല്ല മറ്റേത് കിട്ടാത്തവരാര്, ഇതൊക്കെ ചോദിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് വേഗം നിങ്ങൾക്കത് നിങ്ങളുടെ സാധനം നിങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റും. പിന്നെ എന്തെങ്കിലും ഉണ്ടോ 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 എന്നുള്ള ചോദ്യം, അതുണ്ടെങ്കിൽ ഉണ്ട് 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 മക്കളെ എടുത്തോളി, ഉണ്ട് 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 നമ്മൾ ഗ്രൂപ്പിലിടും. അപ്പം നിങ്ങളോട് ഇല്ല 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 എന്ന് പറയുമ്പോൾ സമയം അങ്ങനെ പോവുകയാണ്, അല്ല വേറൊന്നും കൊണ്ടല്ല. ഇനിയുണ്ട് പാക്കിങ് ഒരു 10-25 ആൾക്കാർക്കും കൂടി കിട്ടാം. 2-3 ദിവസം എൻ്റെ അല്ലോ ഇരുന്നൊരു ഇരിപ്പ് എനിക്ക് തന്നെ അറിഞ്ഞൂടാ സത്യം. അങ്ങനെ അങ്ങോട്ട് ഇരുന്ന് ബേക്കാക്കി. ഇനിയുണ്ട് 10-25 ആൾക്കാർക്കും കൂടി സാധനം കിട്ടാൻ, അതും കൂടി കഴിഞ്ഞ സമാധാനമായി. പിന്നെ നെയ്റ്റുകൾ കുറേ ബാലൻസ് ഉള്ളതൊക്കെ ഇത് അന്ന് നമ്മൾ 250 രൂപേൻ്റെ മാക്സ് ഇട്ടില്ലേ, ഓർമ്മ ഉണ്ടോ? കുറേ ആൾക്കാർ അതിൻ്റെ ബാലൻസ് കാണിച്ചില്ല, അതിൻ്റെ ബാലൻസ് കാണിച്ചില്ല എന്ന് മെസ്സേജ് ആക്കി. അതിൽ ഇതേ ബാലൻസ് ഉള്ളൂ, വേറെ ഒന്നും ബാലൻസ് അതിലില്ല കേട്ടോ. 250 രൂപയ്ക്ക് നമ്മളൊരു മാക്സി കാണിച്ചില്ലേ, ഷിപ്പിംഗ് അടക്കം 300, ആ ഒരു വൂളം ക്ലോത്തിൽ വരുന്നതെന്നൊക്കെ പറഞ്ഞ് ഇതേ ബാലൻസ് ഉള്ളൂ, വേറൊന്നും ബാലൻസിലെല്ലാം സോൾഡ് ഔട്ടായി പോയിട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് കാര്യങ്ങൾ. ഇനി കൂടുതൽ കാര്യങ്ങൾ പറയാൻ നിൽക്കുന്നില്ല, ടൈമില്ല. ഇൻഷാല്ലാ പുതിയ സ്റ്റോക്ക് വരും, ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക, അപ്ഡേഷൻ ഗ്രൂപ്പിലുണ്ടാവും, അപ്പം നിങ്ങൾ എടുത്തോളൂ കേട്ടോ. പിന്നെ വേറെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? സുഖാണോ? മമ്മൂസ് അതിൻ്റെ ഇടയിൽ വന്ന് കുറേ ആൾക്കാരെ കാട്ടിപ്പോയി ടുട്ടുമോണ്ട് കൊണ്ടുപോയിക്കുന്നത്. ഞാനൊന്ന് ബേക്കിൽ പോയി നോക്കട്ടെ. പിന്നെ എന്തൊക്കെയോ ചോദിക്കണം പറയണമെന്നുണ്ടായിരുന്നു, മറന്നുപോയി. നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ താഴെ പറയണം കേട്ടോ. ഒന്നും മിണ്ടാതെ നിങ്ങൾ പോവരുതേ. എന്നാ ശരി, ബായ്. അസ്സലാമു അലൈക്കും. Wind up.